ഈ കാണുന്ന ആളെ മനസ്സിലായ? ആള് ജനിച്ചത് ബംഗ്ലാദേശിലാണെങ്കിലും ഇങ്ങ് കേരളത്തിലെ ഫാൻസ് മൊത്തമുള്ളത്. <laughs> മെസ്സിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും വലിയ ഫാൻസ് ഉള്ള ഒരാള് ഇവനാണ്. ഇവനല്ല, ഇദ്ദേഹം. <laughs> ഇദ്ദേഹം നേരെ രാവിലെ എണീക്കുന്നത് തന്നെ മുറുക്കാൻ കഴിച്ചുകൊണ്ടാണ്. <laughs> ആളെ പേരെന്താന്ന് വെച്ചാല് അതാണ് ഹൈലൈറ്റ്, കൊച്ചുമുണ്ട. നമ്മളെ കേരളത്തിലെ പേരാണ്. ആള് പൊളിയാണ്. നേരെ രാവിലെ അങ്ങോട്ട് സ്റ്റാർട്ടാണ്. ഇതൊന്നിങ്ങനെ അടിച്ച് കയറ്റിയ വേറൊരു പരിപാടിയില്ല, <laughs> വെള്ളമൊന്നും വേണ്ട. ആള് രാവിലെ എണീറ്റ പാടെ തുടങ്ങും ചവച്ചോണ്ട് നടക്കല്. ഈ മുറുക്കാൻ ഇങ്ങനെ ചവക്കേ ചവക്ക രാവിലെ സ്റ്റാർട്ടാ, വേറെ ഒന്നും തിന്നാ മൂപ്പർക്ക് വേണ്ട. പിന്നെ ഒരു ഹൈലൈറ്റ് എന്താന്ന് വെച്ചാല് ആ നൂറെടുത്തിട്ട് നാവിലൊരു ടച്ചപ്പ് ഉണ്ട്, അതാണ് അതിൽ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത്. ഇപ്പൊ എന്താണ് ഉപകാരം എന്ന് വെച്ചാല് ഇപ്പൊ മുറുക്കാന്റെ ഒരു ഡിമാൻഡ് ഉണ്ടല്ലോ, അത് മൂപ്പര് വാനോളം അങ്ങ് ഉയർത്തി കൊടുത്തു, എല്ലായിടത്തും എത്തിച്ചു. ആദ്യം കുട്ടികൾ വരെ മുറുക്കാണ്ടായിരുന്നില്ല, അപ്പൊ അതൊക്കെ ആയി, എല്ലാത്തിനും ഗുരു. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ഇദ്ദേഹത്തിന്റെ ശരിയായ പേര് അറിയാമെങ്കിൽ ഒന്ന് കമന്റിൽ അറിയിക്കണം, എല്ലാവർക്കും ഒന്ന് അറിഞ്ഞിരിക്കാലോ. <laughs>